ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര diamonds, Tirur.
ബസ് ചാർജ് വർധന ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകളുടെ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. മിനിമം ചാർജ് പന്ത്രണ്ട് രൂപയാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ബസ് ഉടമ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തുന്നത്. ബസ് സമരം വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മിനിമം ചാർജ് പന്ത്രണ്ട് രൂപയാക്കുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഒന്നിൽ നിന്ന് ആറ് രൂപയാക്കുക, കിലോമീറ്റർ നിരക്ക് തൊണ്ണൂറ് പൈസയിൽ നിന്ന് ഒരു രൂപ പത്ത് പൈസയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് ആരംഭിച്ചത്. നവംബർ ഒമ്പതിന് പ്രഖ്യാപിച്ച പണിമുടക്ക് മാറ്റിവെക്കുന്നതിലേക്ക് നയിച്ച ചർച്ചയിൽ പത്ത് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ നടപ്പായില്ലെന്നും ഇനിയും കാത്തിരുന്ന് നഷ്ടം സഹിച്ച് സർവീസ് നടത്താൻ കഴിയില്ലെന്ന നിലപാടിലാണ് ബസ് ഉടമകൾ.
രണ്ട് മണിക്കൂറായി ഞങ്ങൾ ഈ സ്റ്റാൻഡിൽ വന്നിട്ട് ഇതേ നിൽപ്പ് നിൽക്കണം. ഒരു ബസ് പോലും വന്നിട്ടില്ല. ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകേണ്ടവരാണ്, സാധാരണക്കാരാണ്. ഇങ്ങനെയൊക്കെ മിണ്ടിയ മിണ്ടിയ ഹർത്താലായ ഞങ്ങളുടെ അവസ്ഥ ദുരിതത്തിലാവുകയല്ലേ.
പരീക്ഷാകാലമായതിനാൽ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നിരക്ക് വർധന തത്വത്തിൽ തീരുമാനിച്ചതാണെന്നും ഗതാഗത മന്ത്രി ആന്റണി രാജു പറഞ്ഞു. എന്നു മുതൽ കൂട്ടണമെന്നേ തീരുമാനിക്കാനുള്ളൂ. ഈ ഘട്ടത്തിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നതുമായ സമരമായി മുന്നോട്ട് പോകണമോ എന്ന് ആലോചിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. പതിനഞ്ച് ദിവസം മുമ്പ് നോട്ടീസ് നൽകിയിട്ടും സർക്കാർ തീരുമാനിക്കുകയോ ചർച്ചയ്ക്ക് വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ബസ് ഉടമകൾ കുറ്റപ്പെടുത്തുന്നത്.
കുട്ടികളൊക്കെ ഏഴര മണി ഏഴേ മുക്കാലിനൊക്കെ എത്തിയ കുട്ടികളുണ്ട് ഇവിടെ നിറയെ. ഒരാൾക്കും ആണ് പോകാൻ K S R T C പ്രതീക്ഷിച്ച് വന്നതാണ്. എത്രയോ കെ എസ് ആർ ടി സികൾ ഇവിടെ നിന്ന് രാവിലെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നതാണ്. ഒരൊറ്റ ബസ്സില്ല. ഒക്കെ പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ എല്ലാ കുട്ടികളും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഈ സമയം വരെ വെയിറ്റ് ചെയ്യാണ് ബസ് വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരു ബസ്സും ഇതുവരെ വന്നില്ല. ഇനി എന്ത് ചെയ്യുന്നില്ല. എക്സാം ആയതുകൊണ്ട് കൂടി ഗവൺമെൻറ് ഇതിനൊരു നടപടി, ശക്തമായൊരു നടപടി എടുക്കേണ്ടതായിരുന്നു. വലിയ പ്രയാസങ്ങളാണ് എല്ലാ കുട്ടികളും. ഒരുപാട് നിറയെ കുട്ടികളാണ് എല്ലാം നിൽക്കുന്നത് ബസ്.